B J P parliament അംഗമായ തേജസ്വി സൂര്യയും ചെന്നൈയിൽ നിന്നുള്ള പ്രശസ്ത കർണാട്ടിക് ഗായിക ശിവശ്രീ സ്കന്ദപ്രസാദും വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണ്. ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ബാംഗ്ലൂരുവിൽ ചടങ്ങ് നടക്കുന്ന അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ദി ഫെഡറലിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ബാംഗ്ലൂരുവിൽ മാർച്ച് നാലിന് ഇരുവരുടെയും വിവാഹം നടക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തേജസ്വിയുടെ ഭാവി വധുവായ ശിവശ്രീ സ്കന്ദപ്രസാദിന് മികച്ച അക്കാഡമിക്കും കലാപരമായ പശ്ചാത്തലമുണ്ട്. ശാസ്ത്ര സർവകലാശാലയിൽ നിന്നും ബയോ എഞ്ചിനീയറിംഗിൽ ബിരുദവും നേടിയവർ ചെന്നൈ സർവകലാശാലയിൽ നിന്ന് ഭരതനാട്യത്തിൽ മാസ്റ്റർ ഓഫ് ആർട്സ്, മദ്രാസ് സംസ്കൃത കോളേജിൽ നിന്നും മറ്റൊരു എം എയും നേടിയിട്ടുണ്ട്. ചെന്നൈയിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഉടനീളമുള്ള പ്രശസ്ത കർണാട്ടിക് സംഗീത രംഗത്ത് ശ്രദ്ധേയമാണ് ശിവശ്രീ. രണ്ടായിരത്തി പതിനാല് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച ഒരു ഭക്തിഗാനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം രേഖപ്പെടുത്തിയിരുന്നു. ശിവശ്രീ സ്കന്ദപ്രസാദിന്റെ കർണാടകയിലെ ഈ അവതരണം പ്രഭു ശ്രീരാമനോടുള്ള ഭക്തിയുടെ ആത്മാവിനെ മനോഹരമായി ഉയർത്തിക്കാട്ടുന്നു. അത്തരം ശ്രമങ്ങൾ നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം കാത്തുസൂക്ഷിക്കുന്നതിൽ വളരെയധികം സഹായിക്കുന്നു. ഇതായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ പാർട്ട് വണ്ണിൽ ഹെൽഹെ നീനു എന്ന ഗാനത്തിലൂടെ അവർ പിന്നണി ഗാനരംഗത്തേക്കും കടന്നു. തേജസ്വി സൂര്യാകട്ടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റേതായ ഇടം നേടിയിട്ടുണ്ട്. അഭിഭാഷകൻ കൂടിയാണ്. ബാംഗ്ലൂരു സൗത്ത് എം പി ആണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ദേശീയ അധ്യക്ഷനാണ്. അയൺമാൻ എഴുപത് പോയിന്റ് മൂന്ന് എൻഡ്യൂറൻസ് റേസ് പൂർത്തിയാക്കിയ ആദ്യത്തെ സിറ്റിംഗ് എം പി ആയി രണ്ടായിരത്തി ഇരുപത്തിനാല് തേജസ്വിയെ സംബന്ധിച്ചിടത്തോളം റിപ്പീറ്റ് എം പി ആയി. അയൺമാൻ എഴുപത് ദശാംശം മൂന്ന് എൻഡ്യൂറൻസ് റേസ് പൂർത്തിയാക്കിയ ആദ്യത്തെ സിറ്റിംഗ് എം പി ആയി രണ്ടായിരത്തി ഇരുപത്തിനാല് തേജസ്വിയെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രധാന വർഷമായി അടയാളപ്പെടുത്തി. തേജസ്വിയും ശിവശ്രീരവും സ്പോർട്സിനോട് താല്പര്യമുള്ളവയാണ്. റിലേ, എൻഡ്യൂറൻസ് റേസുകൾ, സൈക്ലിംഗ്, മറ്റ് അത്ലറ്റിക് മത്സരങ്ങൾ എന്നിവയാണ് താല്പര്യമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അയൺമാൻ എഴുപത് ദശാംശം മൂന്ന് എൻഡ്യൂറൻസ് റേസ് പൂർത്തിയാക്കിയ രാജ്യത്തെ ആദ്യം സിറ്റിംഗ് എം പിയാണ് തേജസ്വി മാറി.